ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to Fathi's life. Eid Mubarak. അപ്പം ഇന്നിതാ നമ്മൾ ഒരു പായസം ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. ഇന്ന് ഫുഡൊന്നും ഉണ്ടാക്കണില്ല കേട്ടോ. ഫുഡ് ഞങ്ങൾ പുറത്തുനിന്ന് ഏൽപ്പിച്ചിട്ടുണ്ട്, വെക്കാൻ വേണ്ടിയിട്ട് ഏൽപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പായസം മാത്രമേ ഉണ്ടാക്കണുള്ളൂ. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാനെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി കുക്കറിൽ ഇതാ വേവിച്ചുകൊണ്ടിരിക്കുകയാണ്. ബീഫ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാം അങ്ങനെ ആയിക്കൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ അതാണ് കേട്ടോ ഞാനിട്ട മൈലാഞ്ചി. അപ്പം ഇത് റേമോളിട്ട് തന്നതാണ്, മറ്റേത് ഞാൻ ഒറ്റക്കിട്ടതാണ് കേട്ടോ. നമ്മളെ മക്കളൊക്കെ ഉണർന്നൊന്നും പോയി നോക്കാം.
ഈദ് മുബാറക്. നീച്ചോളയും റേമോളെ ഫി ബേബിയെ ഈദ് മുബാറക്. നീക്കണണ്ടാ? ഏ എന്നാ നമുക്ക് പോക. കുളിച്ചോ? കുളിച്ചറിയാ, ഓള് ഉറക്കം വരുന്നുണ്ടോലോ. നീക്കണില്ലേ? ഉറങ്ങ ഉറങ്ങ. ഓക്കെ, എന്നാ ഗുഡ് നൈറ്റ് കേട്ടോ. ഞങ്ങളൊക്കെ കുളിച്ച് പോക കേട്ടോ. നമുക്കറിയാം മോളെ, നീ കുളിച്ചാ ഞാൻ വേണം. ഡ്രസ്സ് പുതിയ ഡ്രസ്സ് മാറ്റാനാണ്. ഇന്നൊക്കെ ഇതൊക്കെ നമുക്ക് ഡ്രസ്സ് ഇടാനുള്ളതാ. ഇതൊക്കെ പുതിയ ഡ്രസ്സ് ഇടാൻ കുളിക്ക്. ഞാൻ ചെല്ലി. എന്റെ പൊന്നിന്റെ കുപ്പായി ഇതാ, കൊറേ കുപ്പായുണ്ട് പൊന്നിന്. ഉം വേണീച്ച കുളി കഴിഞ്ഞിട്ട് ഈ പുതിയ ഡ്രസ്സൊക്കെ ഇടണം കേട്ടോ പൊന്ന് കേട്ടോ. ഞാൻ പോകാന് ഉമ്മ വീട്ടിക്ക് പോണ്ടേ? ഉമ്മ അടുത്തേക്ക് പോണ്ടേ? പോണ്ടേ? ആ എന്നാ വേണം നീച്ച് കുളിച്ചോ, കുളിക്ക്. നമ്മളെ ഫിറുദാ കുളിയൊക്കെ കഴിഞ്ഞ് ചായ കുടിക്കാൻ വന്നിക്കണം കേട്ടോ. പുതിയ ഡ്രസ്സൊക്കെ ഇട്ട്. ഇപ്പൊ ഒരു മാസമായിട്ട് കാണാതായ ആള് വന്നിക്കണ്. പുട്ടും പുട്ടും ചായയും ബീഫും. അപ്പൊ എല്ലാരും പള്ളിയിൽ പോയില്ലേ? ഹെയർ ബാൻഡ് എന്തൊക്കെ വെച്ചിക്കണ്? ഫിബേബിന്റെ ബർത്ത് ബർത്ത്ഡേ പെരുന്നാൾ പെരുന്നാൾ ഡ്രസ്സാണത് അല്ലേ ഫിബേബിയെ? എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? ഉമ്മി ഉണ്ടാക്കി കൊടുത്ത ഹെയർ ബാൻഡാണത് അല്ലേ മിനിമാമ? അത് തലയിൽ വെച്ചാ ഇവിടെ വെക്കും. ഉമ്മച്ചി വെച്ചരാം, ഉമ്മച്ചി വെച്ചരാം. ഇതെടുക്കരുത് കേട്ടോ തലമെന്ന് കേട്ടോ. അതാ ഇങ്ങനെ എടുക്കല്ലേ, അവിടെ കൈ പിടിക്കാനല്ല ഹെയർ ബാൻഡ്. അപ്പൊ എല്ലാരും പള്ളിയിൽ പോയതാണ്. മുല്ലപ്പൂ വേണം എനിക്ക്. നമ്മളെ മുല്ലപ്പൂ എടുത്തിട്ട് വന്ന് വെച്ചുതരാം, ഇവിടെ വെച്ചുതരാം. ക്ലിപ്പ് തരാം കേട്ടോ. അയ്യോ ചാടി. ഏ പള്ളി വിരുന്ന് നമ്മളെ ചെക്കന്മാരൊക്കെ വരുന്നുണ്ട്.
അവിടെ ഫോട്ടോ എടുക്കട്ടെ, വാ. കുട്ടിനെ കൊണ്ടാണ് പുറത്തേക്ക് ഇറങ്ങിക്കാം. അവിടെ പള്ളിയിൽ നിന്ന് ഫോട്ടോ എടുക്കലാണ്. അതാരാ അതില്? അപ്പൊ അതാ നമ്മളെ പാപ്പയും കുട്ടികളൊക്കെ വന്നിക്കണേ. അതിലാരാ എക്സ്ട്രാ ഒരാള്? അതാരാടാ? യെസ്. അപ്പൊ അമ്മച്ചിന്റെ പൈസ, അമ്മച്ചിന്റെയും ബാബാന്റെയും തരുന്ന പൈസ. എന്നാ.
അതെന്താ അങ്ങനെ?
ഉം, അങ്ങനെ ഓരോന്ന് ഓരോന്ന്.
ഒക്കെ എടുക്ക്. ഇത് ഉമ്മച്ചിന്റെ.
ഉം.
അമ്മ നമ്മളെങ്ങനെ കാണും?
ഉം.
ഒരു നാലെണ്ണം എടുത്തോ.
വാ. നമ്മളെ ചോറിന് പോയ ആൾക്കാരിത് വരുന്നേ. ചോറും ചെമ്പും കൊണ്ട് വരുന്നുണ്ട് ഇവിടെ. അങ്ങനെ ഞങ്ങള് പോകാണ്. ഫേബിയെ ഫേബിയെ പോവാ. അതാ ഹെയർ ബാൻഡ് എവിടെ? മേമോളെ ഹെയർ ബാൻഡ് കൊടുത്തില്ല അല്ലേ?
ആര് പറഞ്ഞു?
പോകുമ്പോ എടുക്കാൻ പറഞ്ഞിട്ടില്ലേ? ആ, വെരി ഗുഡ്. എന്റെ ഷാളെന്തേ?
പക്ഷെ പോണെന്നുണ്ട്.
ആ, അവിടെ ഷൂസ് ഇട്ടു.
അങ്ങനെ അതാ ഞങ്ങൾ ആദ്യം പോയത് വല്ലപ്പയൊക്കെ വീട്ടിലേക്കാണ് കേട്ടോ. അപ്പം ഞങ്ങൾ നേരെ വീട്ടിൽ പോയി.
അപ്പൊ ഇത് ഉമ്മച്ചിയുടെ ഫോണാട്ടോ. ഉപ്പച്ചിന്റെ കൂടെ ഫോട്ടോ എടുക്കാണ്.
ക്ലിയർ ഉണ്ടാവും എനിക്ക്.
ഏക്ക നോക്കണ്ടേ?
ഇത് വ്ളോഗാ.
അവളോ?
ഇഞ്ഞെങ്ങനെ കാണല്ലേ ഞങ്ങക്ക്? ഇവിടെ ആരുമില്ല, വല്ലപ്പോഴേക്കാണ് എല്ലാരും കുടുംബക്കാരെ പോയിക്കാണ്. നമ്മളടുത്ത് നമ്മള് വീട്ടിച്ചേർക്കാണ് പോണത്.
ചെരുപ്പിടുന്ന കുറച്ച് ഉയരം മതി.
Mini,
അല്ല, റുബിനെ കാണാനില്ല.
five kitchens
ആ മറ്റേ വീഡിയോ ഇടേണ്ടി വരുമോ?
ഈ തൂക്കതൊന്ന് വെച്ചെടുക്ക.
എന്നാലേ പോള ആ ചൂട് വേഗം.
in the outfit. What is your outfit worth?
Shoot വരുന്നു, ഷൂട്ട് വരുന്നുണ്ട്.
Mini, what is your outfit worth?
ഇന്ന് പോകാ, ടാറ്റ എടുക്കാം അവൾക്ക്. ഉമ്മാക്ക് ടാറ്റ എടുക്കാം അവിടെ. ഉമ്മാക്ക് ടാറ്റ എടുക്കേ.
ഇനി എന്താ വരുന്നത്? അതിനല്ലേ നേരത്തെ അല്ലേ?
ആരാ എന്നോട് ചോദിച്ചത്? ഞാൻ എന്റെ കുട്ടീനോട് ചോദിച്ചത്.
ആരാ?
നിങ്ങൾ വ്ളോഗിൽ ഉൾപ്പെടുത്തിയിരിക്കും.
വ്ളോഗിൽ ഉൾപ്പെടുത്തിക്കും. പറയിപ്പിച്ച് ബാബാനെ പറ്റുള്ളൂ കുട്ടിക്ക്. എന്താ കാട്ടുണ്ടാവപ്പാ?
ബീഫ് എടുക്കടി.
ഈ കുട്ടീനെ പറയിപ്പിച്ച കുട്ടിയാണ്. ഹായ് അറി, ഹായ് അറി, കയ്യറി. അപ്പൊ ഞങ്ങൾ അങ്ങനെ ദാ വീടിച്ചല്ലെത്തിട്ട് അടിപൊളി ഡ്രസ്സൊക്കെ ഇട്ട് ഷെയ്മോളതാ കേട്ടോ. അങ്ങോട്ട് എന്റെ ഡ്രസ്സൊക്കെ ഇട്ട് ഹായ് സൂപ്പർ ആയിക്കണം.
അങ്ങനെ എല്ലായിടത്തും ഉപ്പാൻ്റെ വീട്ടിലും ഉമ്മാൻ്റെ വീട്ടിലൊക്കെ പോയി, വീട്ടിലും പോയി ഞങ്ങൾ തിരിച്ച് പോവുകയാണ് കേട്ടോ. നേരെ ഞങ്ങൾ കൂറ്റമ്പാറ വീട്ടിൽ തന്നെ പോയി.
ചൂട് ചൂടായി ഒട്ടിട്ടേ കാരണം അങ്ങനെ ഇതെങ്ങനെ ഒട്ടിച്ചാലും തോന്നുന്നു കൂടെ ഒക്കെ അത് പോയി.
എന്നാ.
അപ്പം അങ്ങനെ ഷാനുന്റെ ചങ്ങായിമാര് വന്നു. ചോറൊക്കെ തീർത്ത് പോകാനുള്ള പരിപാടിയാണ് ഇവര്.
മൊത്തം തീർത്തിട്ടേ പോകുള്ളൂ.
തീർത്തിട്ടില്ല, നിങ്ങളെ തീർപ്പിച്ചിട്ടേ ഞാൻ വിടുള്ളൂ. അപ്പം എങ്ങനെയുണ്ട് ഞാൻ ഉണ്ടാക്കിയ ചോറാണ്? എങ്ങനെയുണ്ട്?
വളരെ അടിപൊളിയായി, നല്ല രസമുണ്ട്.
ഞാൻ ഉണ്ടാക്കിയത് ഞാൻ ഉണ്ടാക്കിയതല്ല.
ഞങ്ങൾ നിങ്ങളമായി റിച്ച് ഒന്നല്ലല്ലോ.
ഷഹുവിന്റെ മുഖത്തിന് മാറിക്കല്ലേ?
തടിയൊക്കെ പോയിട്ട്.
മാക്സിന്റെ കാർ എടുത്തില്ല. അതിലിപ്പോ ഈ പറഞ്ഞ ആൾക്കാർ കൊള്ളൂലല്ലോ.
ഒക്കെ പോയി.
ടാറ്റേരി.
അങ്ങനെ അതാ ഞങ്ങൾ ഉച്ചക്ക് ഫുഡൊക്കെ കഴിച്ച് നല്ല അടിപൊളിയായിട്ട് ഉറങ്ങി എണീച്ചിട്ടോ. ബേബി നീക്കണില്ല, നല്ല ഉറക്കാണ്. ബേബി പോവാ നമുക്ക് വണ്ടിയിൽ. വെയിലൊക്കെ താന്ന് ഞങ്ങളിനി പുറത്തിറങ്ങാൻ നിൽക്കട്ടോ. അങ്ങനെ ഞങ്ങൾ ഉറങ്ങിയൊക്കെ നീച്ച് നേരെ അമ്മായിൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ പോണത്. എല്ലാവരും ഞങ്ങളെല്ലാവരും കൂടി അമ്മായിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. കൂറ്റമ്പാറ തന്നെയാണ് കേട്ടോ, നമ്മളടുത്ത് തന്നെയാണ്. അപ്പോൾ ഷാനു ഇല്ല കേട്ടോ, ഷാനു ഫ്രണ്ട്സുമായിട്ട് പുറത്ത് പോയതാണ്. അപ്പോൾ ഞങ്ങൾ നേരെ അമ്മായിൻ്റെ വീട്ടിലെത്തി.
അപ്പൊ ഞങ്ങൾ അമ്മായിൻ്റെ കൂടെ ഒന്ന് പോവുകയാണ്. അപ്പൊ എല്ലാവരും ഒരു ഹായ് പറഞ്ഞാണ്. അപ്പൊ ഇവിടെ ഭയങ്കര തിരക്കാണ്, ഇവിടെ ഭയങ്കര പാടാണ്. അപ്പൊ അങ്ങനെ അമ്മായിൻ്റെ അവിടെ ഒക്കെ വന്ന് ഞങ്ങൾ പോകാണ് കേട്ടോ.
അപ്പൊ ഞങ്ങൾ താഴെ വണ്ണം പോകാണ്. ബേബി ഇതാ അവിടെ ഇരിക്കണേ. ബേബിയേ, ബേബി
ഇതിലെ പോണം,
ഇതിലെ പോയിട്ടോ?
പോയാ തിരക്കുണ്ടാവും.
ഞങ്ങളിങ്ങനെ പോവാ. ഞങ്ങൾ അങ്ങനെ എടവണ്ണ എത്തി. ഞങ്ങൾ വന്നപ്പോ പിന്നെ നമ്മള് ഫസ്റ്റ് എത്തി എടവണ്ണ. അവിടെ കുറുമ്പാട്ടി കിടക്കണതാ. എന്തി പറ്റി? അടിപൊളി ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ബാ. അപ്പൊ ഞങ്ങളങ്ങനെ നേരെ എടവണ്ണ അമ്മാൻ്റെ വീട്ടിലെത്തിട്ടോ. അമ്മാൻ്റെ വീട്ടിലെത്തി എല്ലാവരും ഇവിടെ ഉണ്ട്. കുറേ ആളുകൾ വന്ന് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഉള്ള കുട്ടികളൊക്കെ ഇതാ അവിടെ റെഡി ആയിരിക്കണുണ്ട്.
അപ്പൊ ഫെബേബി ഇതാ അവിടെ വന്ന് ഇന്നുവിന്റെ ഒപ്പം കളിക്കാണ്. ഫെബേബി നമുക്ക് പോണ്ടേ? പോവാ. അപ്പൊ നമ്മളെ ഇന്നത്തെ പെരുന്നാളിന്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാല് ആ
സെലിബ്രിറ്റിനെ എല്ലാരും പൊതിഞ്ഞിരിക്കണം, എല്ലാരും പൊടിച്ചു വെക്ക.
ഇതൊക്കെ ഒറ്റ ഹായ് പറഞ്ഞാണ്.
ഇങ്ങോട്ട് കാട്ട്, എന്നെ പൊടിച്ചേക്കണ,
ആ വീഡിയോ ഇഷ്ടപ്പെട്ടാല്
പൊടിച്ചു വെക്കല്ലേടാ.
പറയടാ.
ഫോട്ടോ എടുക്കാം.
വൃത്തിയായിട്ടങ്ങൾ
കമന്റ് ഇടേ.
വൃത്തിയായിട്ടങ്ങള് ഇവലൊക്കെയാണ്. ഹായ്.
നെക്സ്റ്റ് ബ്ലോഗറാണ്.
ഇന്ന വീ അപ്പൊ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും ബൈ. പറ.
ചോറയിച്ചോ?
Bye bye.